അപ്പൊ ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺലിമിറ്റഡ് ബിരിയാണി റൈസ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ടോപ്സ് ബിരിയാണി ഹട്ട്. ഇത് എവിടെയാണ് ലൊക്കേഷൻ എന്ന് വെച്ചാൽ, നമ്മുടെ കോഴിക്കോട് നിന്ന് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ കൊണ്ടോട്ടി ടൗൺ എത്തുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെയാണ് ഈ ടോപ്സ് ബിരിയാണി ഹട്ട്. 80 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണിക്കും 90 രൂപയ്ക്ക് ചിക്കൻ പൊരിച്ച ബിരിയാണിയും അതുപോലെ തന്നെ 100 രൂപയ്ക്ക് ബിരിയാണി റൈസും അടിപൊളി ചിക്കൻ കടായിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോടാണെങ്കിലും ഇനിയിപ്പോൾ മലപ്പുറം ജില്ലയിലാണെങ്കിലും ദിനം പ്രതി അൺലിമിറ്റഡ് റൈസ് കൊടുക്കുന്ന ബിരിയാണി സെന്ററുകൾ ഡെയിലി പുതിയതായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ ബിരിയാണി സെന്റർ, അതും അൺലിമിറ്റഡ് റൈസോട് കൂടിയിട്ടുള്ള അങ്ങനെ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തത് ബിരിയാണി റൈസും കടായി ചിക്കനും 100 രൂപേന്റെ, അതുപോലെ തന്നെ പൊരിച്ച ചിക്കൻ ബിരിയാണി ഒക്കെ അടിപൊളി അൺലിമിറ്റഡ് റൈസ് തന്നെ കേട്ടോ. പിന്നെ ആ പൊരിച്ച ചിക്കന്റെ മസാലയും അതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കഴിച്ച എനിക്കും എന്റെ കൂട്ടുകാരനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങൾ കൊണ്ടോട്ടി റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ടോപ്സ് ബിരിയാണി ഹട്ടിലെ ഈ പൊരിച്ച ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ഈ ബിരിയാണി റൈസും കടായൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.